അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷാക്കിർ ബാഖവി പോക്സോ കേസിൽ അറസ്റ്റിൽ. കഴിഞ്ഞ നവംബർ 21-ന് ഇങ്ങനെ ഒരു വാർത്ത നാം കണ്ടതാണ്. അന്തി ഉറങ്ങും വരെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ ചർച്ചിച്ചു കുഴങ്ങിയതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കൂടിയ പ്രത്യേക ബെഞ്ച് ഉസ്താദ് കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി വെറുതെ വിട്ടു. പക്ഷേ നാം ആരും ആ വാർത്ത അറിഞ്ഞതേയില്ല. മുഖ്യധാര മാധ്യമങ്ങൾ അടുത്ത ഒരാളെ കൂടി പീഡനം ചുമത്താനുള്ള നെട്ടോട്ടത്തിലാണ്. ഇതിലെ വൈരുദ്ധ്യതയെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആരുടെ പേരിലും നമുക്ക് കേസെടുക്കാം. അതിന് നേർ സാക്ഷിയാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള മനാഫ്. അർജുൻ എന്ന സഹോദരന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരു വ്യക്തിത്വമാണ് മനാഫ് എന്നുള്ളത്. അർജുൻ നഷ്ടപ്പെട്ടത് മുതൽ അർജുനെ കിട്ടിയേ മതിയാകൂ എന്ന ദൃഢനിശ്ചയത്തോടുകൂടി ഷിരൂരിലെ തണുപ്പിലും വെയിലിലും മഴയത്തും കാറ്റത്തും മനാഫ് ഒരേ നിൽപ്പായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനവും പരിശ്രമവും അതിനുവേണ്ടി അപമാനം സഹിച്ചതും നമുക്ക് മറക്കാവതല്ല. എന്നിട്ട് പോലും അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാനും കേസെടുക്കാനും തയ്യാറായ മലയാളികൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. മനാഫ് എന്ന ചെറുപ്പക്കാരൻ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു അർജുനു വേണ്ടി ഇങ്ങനെ ത്യാഗം സഹിക്കേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. എന്തിനേറെ പറയണം, അർജുൻ കാണാതായി അദ്ദേഹത്തെ തേടിപ്പിടിക്കുന്നത് വരെ താൻ ഷിരൂരിൻ്റെ മണ്ണിൽ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞ മനാഫിനെതിരെ പല ആരോപണങ്ങളുമായി പല സംഘി മാധ്യമങ്ങളും സംഘി പ്രവർത്തകരും രംഗത്ത് വരികയുണ്ടായി. ഒരു വേള അദ്ദേഹത്തിന് തൻ്റെ ജീവന് വരെ ഭീഷണിയുണ്ടെന്ന് തോന്നിയതുകൊണ്ടാകാം താൻ ഷിരൂരിൽ താമസിക്കുന്ന സ്ഥലം പോലും ആരെയും അറിയിക്കാതെ അദ്ദേഹത്തിന് താമസിക്കേണ്ടി വന്നു. ഷിരൂരിലെ ഒരു കുടുംബമാണ് അദ്ദേഹത്തിന് സംരക്ഷണം നൽകിയത്. ഇത്രത്തോളം അപമാനവും പീഡനവും പേടിയും അദ്ദേഹം സഹിക്കേണ്ടി വന്നത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ മഹത്തായ ആദർശം അദ്ദേഹം മുറുകെ പിടിച്ചതുകൊണ്ടാണ്. മതമോ ജാതിയോ നോക്കാതെ അർജുൻ എന്ന സഹോദരൻ്റെ ജീവന് വേണ്ടി അദ്ദേഹം അവിടെ കാത്തുകിടന്നതാണ്. പട്ടിണി കിടക്കുന്നവൻ്റെയും വിഷമിക്കുന്നവൻ്റെയും വിശപ്പകറ്റാനും വിഷമം നീക്കാനും മതത്തിൻ്റെ മതിൽക്കെട്ടുകൾ മാർഗ തടസ്സമാകരുതെന്ന് പഠിപ്പിച്ച പരിശുദ്ധ റസൂലിൻ്റെ ആ മഹത്വചനം അദ്ദേഹം ജീവിതത്തിൽ പകർത്തിയതാണ് അദ്ദേഹത്തിന് ഇത്രയേറെ പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നത്. അതെല്ലാം അദ്ദേഹം നിസ്സാരമായിട്ടാണ് കാണുന്നത്. ഇത്രയൊക്കെ ചെയ്തിട്ടും മനാഫ് എന്ന പ്രിയപ്പെട്ട സഹോദരന് ആരോടും വിദ്വേഷമില്ല, ആരോടും പ്രയാസങ്ങളില്ല. ഇതുവരെ അദ്ദേഹത്തെ അകാരണമായി പീഡിപ്പിച്ചവർക്കെതിരെ ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. പല കാര്യങ്ങളും അർജുനൻ്റെ കുടുംബം ചെയ്തത് പറയാനുണ്ട്. പക്ഷേ അവരുടെ ഇന്നത്തെ മാനസികാവസ്ഥ മാത്രവുമല്ല, അവർ അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് പോകാൻ കാരണം അവർ വിഷമിച്ചു നിൽക്കുമ്പോൾ മാനസികമായി അവർക്കുണ്ടായ പിരിമുറുക്കങ്ങൾ, ആ സമയത്ത് ഏതോ ദുഷ്ടശക്തികൾ അവരെ കീഴടക്കിയിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ പാകപ്പിഴവുകൾ ഉണ്ടായെങ്കിലും അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് മനാഫ് ഇന്നലെ അവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു.
മനാഫ് അർജുൻ്റെ കുടുംബത്തെ സന്ദർശിച്ചു. ആ വീട്ടിൽ പോയി നല്ല ചായയും ഭക്ഷണവുമൊക്കെ കഴിച്ചു. വളരെ സന്തോഷത്തോടു കൂടി അവർ പിരിഞ്ഞു. അവർക്കിടയിലുണ്ടായിരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, സൗന്ദര്യ പിണക്കങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ പിണക്കങ്ങളൊക്കെ അവർ തീർത്തു. സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് ചിരിച്ച് അവർ പിരിഞ്ഞു പോന്നു. ഇനിയെങ്കിലും ആ കുടുംബത്തെ എല്ലാവരും വെറുതെ വിടുക. സോഷ്യൽ മീഡിയകളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റീച്ച് കിട്ടാൻ വേണ്ടി മത്സരിക്കുന്ന യൂട്യൂബർമാർ അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് ആ കുടുംബം ഇനിയെങ്കിലും റെസ്റ്റ് എടുക്കട്ടെ. അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് അവർ മടങ്ങട്ടെ. അവരുടെ സുഖദുഃഖങ്ങളിൽ അവർ മാത്രം പങ്കാളികളാവട്ടെ. ഇനിയും ക്യാമറ കണ്ണുകൾ ആ വഴി സഞ്ചരിച്ചുകൊണ്ട് പുതിയ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക. സന്തോഷത്തോടെ അവർ സാധാരണക്കാരായി അവർ ജീവിക്കട്ടെ. അവർക്കും ഇഷ്ടം സാധാരണക്കാരായി ജീവിക്കാനാണ്. ക്യാമറ കണ്ണുകളിലൂടെ വന്ന് പ്രശസ്തി ആഗ്രഹിക്കുന്നവരല്ല അവർ. സാധാരണക്കാരായി ജീവിച്ച് സാധാരണ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സാധാരണക്കാരെ പോലെ ജീവിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവരെ വിട്ടുകൊടുക്കുക.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു അവരുമായി നല്ല നിലക്ക് പിരിഞ്ഞു പോന്നത് കൊണ്ട് തന്നെ കൂടുതൽ ആ വിഷയത്തിൽ നാം സംസാരിക്കുന്നില്ല. നമുക്ക് ഷാക്കിർ ബാക്കവിയിലേക്കും മറ്റു ഷാക്കിർ ബാക്കവിമാരിലേക്കും പോകാം. ഞാൻ പറഞ്ഞു വന്നത്, ആരുടെ പേരിലും നമുക്ക് കേസ് കൊടുക്കാം. സത്യം പുറത്തു വരുന്നത് കേസ് അന്വേഷണത്തിന് ശേഷം മാത്രമാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ കുറ്റാരോപിതരെ വലിയ രീതിയിൽ പ്രചരിപ്പിച്ച് അവരുടെ അഭിമാനവും ജോലിയും കുടുംബവും എല്ലാം പിച്ചിച്ചീന്തി നശിപ്പിക്കുക എന്നത് ഒരു അജണ്ടയായി മാറിയിരിക്കുന്നു. ആരോപണ വാർത്ത കൊടുത്തവരൊന്നും സത്യം വാർത്തയാക്കാറില്ല, അവർക്കതാവശ്യവുമില്ല. കണ്ടന്റും ചാനൽ റേറ്റിംഗും മാത്രമാണവർ ആഗ്രഹിക്കുന്നത്. ഏതൊരാളെയും ഒതുക്കാനുള്ള വിദ്യയായി പോക്സോ മാറിയിരിക്കുന്നു.
ഉറച്ച അഭിമാനബോധമുള്ളവർ ഇതിൽ വഞ്ചിക്കപ്പെടും. എല്ലാവരുടെ മുമ്പിലും കുറ്റക്കാരനായതിനാൽ ജനങ്ങളെ നേരിടാനുള്ള മടിയിൽ കുറ്റം സമ്മതിച്ച് ജയിലറകളിൽ ജീവിതം തീർക്കുന്നതെത്ര പേർ. സാക്കിർ ബാഖവി വിഷയത്തിൽ ചില സ്വകാര്യ മാധ്യമങ്ങളുടെ പ്രവർത്തനം എത്ര നീചമായിരുന്നു. പോലീസിനെ വിളിക്കുന്ന റെക്കോർഡുകളും വ്യാജ ആരോപണങ്ങളും നിർമ്മിച്ച് ഉറഞ്ഞുതുള്ളി. എന്താണിവർ സമൂഹത്തിന് ചെയ്യുന്നത്? ഈ പണ്ഡിത വേഷധാരികൾ ഇവിടെ എത്ര നന്മകളാണ് ചെയ്തു തീർക്കുന്നത്. ഇതുപോലെയുള്ള തിന്മകളും ചെയ്യുന്ന പണ്ഡിത വേഷധാരികൾ ഉണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. അതിൻ്റെ പേരിൽ സാക്കിർ ബാഖവിയെപ്പോലെയുള്ള ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാനും പാടില്ല, അപമാനിതനാകാനും പാടില്ല.
1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന മഹത്വചനം
മുറുകെ പിടിക്കുന്ന ഇന്ത്യ രാജ്യത്താണ് നാം ജീവിക്കുന്നത്. ഒരാളുടെയും മനോവീര്യം തകർക്കുന്ന ആരോപണങ്ങളെ പർവ്വതീകരിച്ച് പാവങ്ങളെ വഴിയാധാരമാക്കരുത്. ഊഹാപോഹങ്ങളെ പടച്ചുവിടുന്നതിന് പകരം സത്യത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് സമൂഹ മാധ്യമങ്ങളും അല്ലാത്ത മാധ്യമങ്ങളും ചെയ്യേണ്ട ധർമ്മം. നാം ഇനിയെങ്കിലും മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. അതുകൊണ്ട് നമുക്ക് ചില്ലറ കാശ് കിട്ടിയെന്ന് വരാം, ചില്ലറ സ്ഥാനമാനങ്ങൾ കിട്ടിയെന്ന് വരാം, റീച്ചുകൾ കിട്ടിയെന്ന് വരാം. പക്ഷേ ഇതിനൊക്കെ അവസാനം മറുപടി പറയേണ്ടി വരും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.